35 വർഷമായിട്ട് ശരീരം മുഴുവനും പൊട്ടിയൊലിക്കുക, വ്രണാവുക, ദ്വാരാവുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്തൊരവസ്ഥയാണ്. എന്തായാലും ഇനി മാറും. ഞാൻ കാലൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്താ പേര്?
മുഹമ്മദ് റഷീദ്.
എന്താ പേര്?
സൈനബ ബീവി.
സുൽഫ.
എന്താ പേര്?
ജുമൈല.
സുമയ്യ.
ജുമൈല.
ആ, എന്താ ശരിക്കും ഇവരുടെ രോഗം?
ഇവിടെ രോഗം എന്ന് പറയുന്നത് എല്ലാ ദിവസവും അസുഖം തന്നെയാണ്. ഒന്ന് മാറി ഒന്ന് മാറി. ശരീരം ഇത് തന്നെയാണ്.
അല്ല, എന്താണ് രോഗം എന്നാ ചോദിക്കുന്നത്? എന്ത്?
ഇങ്ങനെ നീര് വരും, ശരീരം മൊത്തം നീര് വന്നിട്ട് ഇതേപോലെ പൊക്കി വരും. ശരീരം ഓപ്പറേഷൻ ചെയ്യും, അത്
ആശുപത്രി കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യും,
ആ
ഉണങ്ങും, വീണ്ടും ഇത് തന്നെ വരും.
ആന്റിബയോട്ടിക്.
എന്നിട്ട് മാംസം ഇളകി പോവും.
ആ, മാംസം ഇങ്ങനെ ഇളകി ഇളകി പോവും.
എന്നിട്ടത് ഇളകും, എന്നിട്ട് ഹോളാവും.
ആ, ഈ ഡോക്ടർ ഇപ്പം എന്താ പറയുന്നത്?
അവർ ഇങ്ങനെ അത് ഞരമ്പിലെ അസുഖമാണ്, ഷുഗർ കൂടിയിട്ടാണ് എന്നൊക്കെയാണ് അവർ പറയണത്.
ഇതിപ്പോൾ എത്ര വർഷമായി?
35 വർഷമായി.
35 വർഷം.
ഈ തൊടയിലൊക്കെ നമ്മളെ കൈ ഇങ്ങനെ ഇറക്കി അപ്പുറത്തേക്ക് വരും, ആ പരുവത്തിലാവും.
അത്രയും ദ്വാരമുണ്ട്.
ഈ രണ്ട് കാലും ഓപ്പറേഷൻ.
അല്ല, ഞാൻ ചോദിക്കുന്നതേ, ഡോക്ടർമാർ ഇതിന് എന്തെങ്കിലും വഴി പറയുന്നുണ്ടോ? ഒരു വഴിയുമില്ല,
എല്ലാവരും കൈ ഒഴിഞ്ഞാണ് എല്ലാ ആശുപത്രിയിലും.
കൈയൊഴിഞ്ഞു.
ഇനിയില്ല.
അല്ല, ഞാൻ പറയുന്നത് ഈ മുറിവും ഇതൊക്കെ മാറാനുള്ള വഴികളുണ്ട്.
നിങ്ങൾ കാലിൻ്റെ അടി.
നിങ്ങൾ ആഴ്ചക്ക് വരേണ്ടി വരും. ആ, ആയിക്കോട്ടെ, അതൊക്കെ ആ ഓക്കെ. ഇതിനൊക്കെ വഴിയുണ്ട്. ആഴ്ചയിൽ വരുമോ? ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ തമാശ കളിക്കുന്നതാണോ? ഇപ്പൊ ശരീരം മുഴുവൻ ഉണ്ടോ? ഇത് എവിടെയൊക്കെ ഉണ്ട്? അല്ല, ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായ ഉത്തരമാണ് എനിക്ക് വേണ്ടത്. ശരീരത്തിൽ ഇപ്പം നിലവിൽ ഇത് എവിടെ ഏതൊക്കെ ഭാഗങ്ങളുണ്ട് എന്നാണ് ചോദ്യം. തൊടയിലുണ്ട്, ആ, പിന്നെ കാലിലുണ്ട്, ആ ആ, അടിഭാഗത്തുണ്ട്. ആയിക്കോട്ടെ. എന്തൊക്കെ ചികിത്സ ചെയ്തു?
കീമോതെറാപ്പി ചെയ്തു.
ആ, കീമോ എത്ര ചെയ്തു?
47 എണ്ണം.
47 കീമോ. ആ
അത് ഒരുപാട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഓരോന്നിനും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞ് റേഡിയേഷൻ ചെയ്തു.
ആ, എത്ര എണ്ണം?
അത് 22 എണ്ണം. അത് നെഞ്ചെടുത്തപ്പോഴത്തേക്ക്. പക്ഷെ കുടലിലിപ്പോഴും ക്യാപ്പ് കിടക്കുകയാണ്.
ആ,
കുടൽ മുറിച്ചിട്ട് ക്യാപ്പ് ഇട്ടേക്കാണ്.
ഇതെന്ത് രോഗം എന്നാ ഡോക്ടർ പറഞ്ഞേ?
ക്യാൻസർ എന്ന് തന്നെ പറഞ്ഞു.
ക്യാൻസർ എന്ന് പറഞ്ഞു.
ഓ
ആയിക്കോട്ടെ, ഞാനിപ്പോൾ നിങ്ങളെ ചികിത്സിക്കുന്നതേ ക്യാൻസറിനല്ല കേട്ടോ, നിങ്ങൾ ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ
അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മുറിവ് ഉണങ്ങും, മനസ്സിലായോ?
ആ
അതല്ല ഡോക്ടർ ഇനി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കൂ.
ഞാൻ അലോപ്പതി കഴിക്കുന്നില്ല, ഷുഗറിന് മാത്രമേ കഴിക്കുന്നുള്ളൂ.
അല്ല, ആ മറ്റേ ഡോക്ടർമാർ ഇത് മാറുമെന്ന് പറഞ്ഞോ?
ഇല്ല.
പറഞ്ഞോ?
ആ, ഇല്ല.
ഇല്ല. എന്താ പറഞ്ഞവര്?
അത്
നിങ്ങൾ ഈ കണ്ടിന്യൂ ഗുളിക തരണ പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു.
അത്ര തന്നെ.
ഇത് വരുമ്പോഴത്തേക്ക് അത് കൊണ്ടുപോയി കീറും, മരുന്ന് വെച്ച് കെട്ടും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെയാവും.
അങ്ങനെയാണ്. ആയിക്കോട്ടെ, എന്തായാലും ഇനി ആ മുറിവൊക്കെ ഉണങ്ങും.
ഇപ്പം ആ കാലിൻ്റെ മടക്ക് കീറിയതാണ്.
എന്തായാലും ഇനി ഈ മുറിവ് ഉണങ്ങും. അൽഹംദുലില്ലാ, ഇത് മാറുമെന്ന് നിങ്ങളങ്ങ് ഉറപ്പിക്കും.
മതിയാ ആമീൻ.
ബാക്കിയൊക്കെ പടച്ചോന് വിട്ടു കേട്ടാ. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് മാറും. ആഴ്ചക്ക് വരുമോ? ഉറപ്പുണ്ടോ? കേട്ടോ, ഉറപ്പുണ്ട്. എന്നാ ശരി, ഇന്ന് മുതൽ നീ മനസ്സിലാക്കണമെന്നറിയോ, ഈ സമയം മുതൽ ഇനി നിനക്ക് ആ രോഗമില്ല കേട്ടോ, മാറിയെന്ന്. ഇനി ആ രോഗമില്ല. ആവശ്യമില്ലാത്തത് നമുക്ക് വേണ്ട, വേണോ? ആവശ്യമില്ലാത്തതേ ഇനി വേണ്ടാന്ന്. ഓട്ടെ, ഒരു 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 സ്ത്രീ ഒരു 35 വർഷം ഒരു രോഗവും കൊണ്ട് കഷ്ടപ്പെടുക പറഞ്ഞാൽ അതെന്തൊരു അവസ്ഥയാണോ?
ഞങ്ങൾക്ക് സഹിക്കാവുന്നതിനപ്പുറം ഞങ്ങൾ സഹിക്കണം. ഇത് കണ്ടിട്ട് എൻ്റെ ആങ്ങളയ്ക്കും കാലില്ലാത്ത
ഇല്ല, 35 വർഷമായിട്ട് ശരീരം മുഴുവനും പൊട്ടിയൊലിക്കുക, വ്രണാവുക, ദ്വാരാവുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്തൊരു അവസ്ഥയാണ്. എന്തായാലും ഇനി മാറും. ഞാൻ കാലൊന്ന് കാണിച്ചു തിരിഞ്ഞോ, കുറച്ച് മുമ്പോട്ട് പോട്ടെ.
നിങ്ങൾ തിരിഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ്.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, കുറച്ചും കൂടി. ആ രണ്ട് കാലും ഒന്ന് പറ്റി കൊടുത്തോ.
ഞാൻ
എന്താ അസുഖം എന്നറിയോ? ശരീരം മുഴുവനും പൊട്ടിയിട്ട് ശരീരത്തിനകത്ത് വലിയ വലിയ ദ്വാരങ്ങളാവുക. ഇപ്പം തൊടൻ്റെ ഇടുക്കിലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ദ്വാരങ്ങളായിട്ടാണുള്ളത്. ഇപ്പം ഞാൻ ആ കാലിൻ്റെ അടിഭാഗത്ത് മാത്രമേ മരുന്ന് വെച്ചുള്ളൂ. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ മാറുന്ന രോഗമാണ്. പക്ഷെ അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് ക്യാൻസറാണ്, മാരക രോഗമാണ്. 10-40 കീമോ ചെയ്തു, 10-28 റേഡിയേഷനൊക്കെ കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. അവസാനം ഡോക്ടർ പറഞ്ഞു ഇനി മരുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ. അങ്ങനെയാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ക്യാൻസറിനൊന്നും ഞാൻ ചികിത്സിക്കില്ല, പക്ഷേ ഈ മുറിവുണങ്ങാൻ വഴിയുണ്ട് എന്നാണ്. ഇന്ന് നമ്മൾ കണ്ടത് അവരുടെ ഏറ്റവും മോശമായ അവസ്ഥയാണ്. ഇവർക്ക് ആയുസ് ഉണ്ടെങ്കിൽ, ആയുസിൻ്റെ കാര്യം എനിക്കൊന്നും പറയാനില്ല, പക്ഷേ ആ മുറിവുണങ്ങും. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യൂ കേട്ടോ.